നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
താനൂർ കസ്റ്റഡി കൊലക്കേസിൽ നാല് പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് സി ബി ഐ. പോലീസുകാർ പിടിയിലായത് ഒളിജീവിതത്തിനിടെ. ഒന്നാം പ്രതി സീനിയർ സി പി ഒ ജിനേഷ്, രണ്ടാം പ്രതി ആൽബിൻ അഗസ്റ്റിൻ, മൂന്നാം പ്രതി അഭിമന്യു, നാലാം പ്രതി വിപിൻ എന്നിവരെയാണ് ഇന്ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സി ബി ഐ സംഘം പിടികൂടിയത്. ആൽബിൻ അഗസ്റ്റിനെ നീണ്ടകരയിലെ വീട്ടിൽ നിന്നും അഭിമന്യുവിനെ താനൂരിലെ താമരക്കുളത്ത് നിന്നും വിപിൻ, ജിനേഷ് എന്നിവരെ വള്ളിക്കുന്നിൽ നിന്നുമാണ് സി ബി ഐയുടെ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ ആദ്യമായാണ് അറസ്റ്റ് നടക്കുന്നത്. താനൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒ ആയിരുന്നു ജിനേഷ്. ആൽബിൻ അഗസ്റ്റിൻ പരപ്പനങ്ങാടിയിലെയും അഭിമന്യു കൽപ്പകഞ്ചേരിയിലെയും വിപിൻ തിരൂരങ്ങാടിയിലെയും സി പി ഒമാരായിരുന്നു. സംഭവത്തിന് ശേഷം എല്ലാവരും ഒളിവിലായിരുന്നു. താനൂർ ഡിവൈഎസ്പിയുടെ സ്ക്വാഡിൽ അംഗങ്ങളായിരുന്നു ഇവർ. കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയെ കസ്റ്റഡിയിലെടുത്ത സംഘത്തിലുണ്ടായിരുന്നവരാണ് പോലീസുകാർ. ഇവരുടെ നേതൃത്വത്തിൽ താമിറിനെ പിടികൂടുകയും താനൂരിലെ പോലീസ് ക്വാർട്ടേഴ്സിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയെന്നുമാണ് സി ബി ഐ കണ്ടെത്തിയിട്ടുള്ളത്. ജനുവരിയിൽ താനൂർ പോലീസ് ക്വാർട്ടേഴ്സിൽ സി ബി ഐ വിവിധ ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയിരുന്നു. ഈ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ അറസ്റ്റിലേക്ക് കടന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പത്തൊന്നിനായിരുന്നു താമിർ ഉൾപ്പെടെയുള്ളവരെ പോലീസ് പിടികൂടിയത്. ഓഗസ്റ്റ് ഒന്നിന് പുലർച്ചെയായിരുന്നു മരണം. സംഭവം ഏറെ വിവാദമായതോടെ സർക്കാർ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. Editor live, Tanur.